ഹലോ സാറേ, ഒരു കാര്യം ചോദിക്കട്ടെ?
വരൂ. കുഞ്ഞിക്കാദറിന്റെ ആരാണെന്നാ പറഞ്ഞേ?
വളരെ അടുത്ത സുഹൃത്താ. എന്റെ പേര് വേലായുധൻകുട്ടി.
നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നാണല്ലേ?
അയ്യോ, ഒന്നിച്ചെന്നല്ല, ഞങ്ങൾ ഒരു വീട്ടുകാരെ പോലെ കഴിഞ്ഞിരുന്നവരാ.
ആ ഇരിക്കെ, ഒരു ചായക്ക് പറ.
ആ, അയ്യോ ചായ ഒന്നും വേണ്ട, കുഞ്ഞിക്കാരനൊന്ന് കണ്ടാ മതിയായിരുന്നു.
നീ പോയിട്ട് വാ,
ആ,
ഞാനിപ്പോ വിളിക്കാം.
അയ്യോ വേണ്ടായിരുന്നു.
സാരല്ലേ, ഒരു ചായല്ലേ?
അതെ,
ആ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വരൂ.
ഓ വലിയ ഉപകാരം.
പഴനിയിലെ സ്ഥിരതാമസമാണോ?
ഇപ്പോഴല്ല, പക്ഷെ സ്ഥിരാംസാക്കാനാ പരിപാടി.
അതാ നല്ലത്, നല്ല ബിസിനസ് അല്ലേ, തഴച്ചു വളരൂ.
ആഹാ. അയ്യോ ഞാൻ വേലായുധൻ.
யாரா நீ? நான் தான் இன்ஸ்பெக்டர் அழகப்பன். எனக்கு ஒரே ஒரு வேலாயுதம் மட்டும்தான் தெரியும், சாட்சாத் பழனி ஆண்டவன். அவருக்கு மேல இந்த பழனியில யாரா இன்னொரு வேலாயுதம்?
ഒരുപക്ഷെ ഞാനായിരിക്കും സാർ.
போகல கதை.
അയ്യോ സാർ, സാർ എന്നെ ഒന്നും ചെയ്യില്ല സാർ. ഞാൻ ഞാൻ കള്ളല്ല സാർ, ഞാൻ പണി അന്വേഷിച്ചു വന്ന സാർ. എന്നെ ഒന്നും ചെയ്യില്ല സാർ. ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ സാർ.
சும்மா உட்கார்றா.
ഞാൻ ലെതർ കമ്പനി സൂപ്പർവൈസറായ കുഞ്ഞിക്കാതർ അന്വേഷിച്ചു വന്നാണ് സാർ. ഞാൻ കള്ളല്ല സാർ. ആരെങ്കിലും കുഞ്ഞിക്കാതർ,
ആർക്കത് തലക്ക് സുഖല്ലേ? എടോ പോലീസ് പിടിച്ചിട്ട് ഇങ്ങനെ കരിയല്ലോ, ഈ നാട്ടിനെ പറയിപ്പിക്കരുത്.
എന്റെ പൊന്നു കുഞ്ഞിക്കാതർ, നീ ഇവിടെ എങ്ങനെ എത്തി?
ഞാനധികം ഇവിടെ തന്നെയല്ലേ,
ആ, ഇവിടെ നിനക്ക് എന്താ ജോലി?
ജോലി ഇവിടെ, പക്ഷെ ജോലി കഴിഞ്ഞാൽ അധികം ഇവിടെ എത്തും. എടാ പായ, എനിക്ക് പോക്കറ്റടിയല്ലേ പണി, അതും പഴനിയിലെ ടോപ്പ് പോക്കറ്റടി. ഇതൊരു ഗസ്റ്റ് ഹൗസ്, ചിന്ന വീട്.
അപ്പൊ നാട്ടിൽ മുഴുവൻ അറിയുന്നത് നീ ലെതർ ഫാക്ടറിയിലെ സൂപ്പർവൈസറാന്നാണല്ലോ.
അതെ, സൂപ്പർവൈസർ തന്നെ. ഈ പേഴ്സൊക്കെ ഉണ്ടാക്കണ എന്തുകൊണ്ടാ? ലെതറുകൊണ്ടല്ലേ? അത് ഓരോരുത്തരുടെ പോക്കറ്റിൽ കിടക്കും. ഞാൻ അതൊക്കെ എടുത്തൊന്ന് സൂപ്പർവൈസ് ചെയ്യും. നാട്ടിൽ നിന്ന് കുറ്റിയും പൊരിച്ച് പോകുന്നതല്ലേ എന്നെ അന്വേഷിച്ച് അവസാനം പോലീസും പിടിച്ച്. ഏതായാലും തമ്മ കാണാനായല്ലോ.
എന്റെ കുഞ്ഞിക്കാതറേ,
സാറൊരു വീട് തരുമോ? എനിക്കല്ല ഇവനക്കാ ചോദിക്കാൻ മടിയായിട്ടാ.
അയ്യോ
வாயை மூடிட்டு உட்காருங்கடா.
ഒക്കെ ഒരു ജാതി അലവലാദികളാ, നീ അത് കാര്യാക്കണ്ട.
ഇടിക്കുവോ?
ഉറപ്പിച്ചൂടാ, ചെലപ്പിടിച്ചൂടായില്ല. നീ എന്താ ചിരിക്കണേ?
അല്ല, നാട്ടിൽ നിന്ന് ഒരു അച്ഛൻ പറഞ്ഞു കൊടുത്ത് ചിരിച്ചു പോയതാ.
എന്തെന്ന്?
നീ ലെതർ ഫാക്ടറി കിടന്നുകൂടിയത് സ്പോർട്സ് കോട്ടയിലായിരിക്കുന്നു പറഞ്ഞ് അച്ഛൻ എന്നോട് പഴയ ഓട്ടത്തിന്റെ ചാട്ടത്തിന്റെ ഒക്കെ സർട്ടിഫിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞു. ഞാനതൊക്കെ എടുത്തിട്ടുണ്ട്.
എന്റെ അച്ഛൻ പറഞ്ഞത് തെറ്റൊന്നല്ല. ഇന്റെ പണിക്ക് അത്യാവശ്യം സ്പോർട്സ് ഒക്കെ വേണം. പക്ഷെ ഒരൊറ്റ വ്യത്യാസം, എപ്പോൾ ഓടണം എത്ര മീറ്റർ ഓടണം എന്ന് ആദ്യം പറയാൻ പറ്റൂല. ഇപ്പൊ രാവിലെ ആറ് മണിക്ക് തിരുപ്പൂരിൽ ഒരു പേഴ്സ് അടിച്ചാൽ അത് ഉച്ചക്ക് കൃത്യം രണ്ടര മണിക്ക് മദ്രാസിലെത്തണം. ഇത് സ്പോർട്സിലല്ലാണ്ട് പറ്റുമോ?
வாடா,
പേടിക്കണ്ട, ധൈര്യമായിട്ട് പോ, ഞാനിവിടെ ഉണ്ട്.
சீக்கிரம் வாடா அண்ணா.
അയ്യോ, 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 എന്നെ ഒന്നും ചെയ്യരുത് സാർ. അയ്യോ, എന്നെ ഉപദ്രവിക്കരുത്. അയ്യോ, വാച്ചെടുക്കല്ലേ, വാച്ചെടുക്കല്ലേ, വാച്ചെടുക്കരുത് സാർ, സാർ, പ്ലീസ്. അയ്യോ, എന്റെ പൈസ, എന്റെ പൈസ. അയ്യോ, സാർ, മോട്ടിച്ച കാശല്ല. അയ്യോ, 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 അയ്യോ. സാർ, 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 എന്നെ ഒന്നും ചെയ്യരുത്. സാർ, എന്റെ പൈസ എങ്കിലും തിരിച്ചു തരൂ, സാർ.
போடா.
ഞാൻ ഞാൻ മോട്ടിച്ച കാശല്ല.
வாடா வாடா.
ഞാൻ വീട്ടിൽ ജോലിക്ക് വേണ്ടി കൊടുക്കുന്ന കാശാണ് സാർ. സാർ, പൈസ എടുക്കരുത് സാർ.
என்னடா என்னமோ நின்னு பேசிக்கிட்டு இருக்க?
സാർ, പ്ലീസ്, എന്റെ പൈസ.
போடா அண்ணா.
Sir sir,
ஏய், என்னடா இங்க கலாட்டா?
அந்த பாவத்தை தொந்தரவு பண்ணாத சார்.
அத பத்தி நீ ஒண்ணும் கவலைப்பட வேண்டாம். ஆமா, போன வாரம் நீ ஏன்டா கமிஷன் கொண்டு வரல?
சார், இப்ப പോക്കറ്റ് അടിച്ചാ കിട്ടുന്നത് എടുക്കാത്ത ലോട്ടറി ടിക്കറ്റാ. ഇതിലെന്ത് കമ്മീഷൻ തരാനാ? ഇപ്പൊ എന്നെ വിട്ടിടുങ്കോ. മധുര ടൂറിസ്റ്റ് ബസ് നാലെണ്ണം വരുന്ന ടൈമായി. സാർ എന്നെ വിട്ടാ എനക്കേതാവത് கிடைக்கும். எனக்கேதாவது கிடைச்சா ഫിഫ്റ്റി ഫിഫ്റ്റി.
ஒரு குடம் தான் நான் புடியம்மா.
നീ ധൈര്യമായിട്ട് പോ. നിന്നെ വിളിക്കുന്നത് പഴനിയാണ്ടവനാടാ.
ഉം. എന്നെ വിളിച്ച് ഇൻസ്പെക്ടർ അഴകപ്പനാ അടിക്കാനും ഇടിക്കാനും പിന്നെ പോക്കറ്റ് അടിക്കാരെന്ന് പറയാനും.
പോക്കറ്റ് അടിച്ചിട്ടില്ലെന്ന് ആര് പറഞ്ഞു? എന്റെ ഹൃദയം പിന്നെ ആരാ പോക്കറ്റ് അടിച്ചേ?
പിന്നെ നീ ഹൃദയം പോക്കറ്റിലിട്ടോണ്ടല്ലേ നടക്കുന്നത്. പോടി.
யோ, உனக்கு என்ன பைத்தியமா? என் புருஷன் கூட என்ன இப்படி சொன்னதில்ல. போடியா.
வந்துட்டானுங்க சாமி கும்பிட. மூஞ்சிய பாரு. அட வாக்கா நீ.
வாடி போலாம்.
വിശന്നിട്ട് വയ്യല്ലോ ഭവാനി, കയ്യിലാണെങ്കിൽ ഒരു പൈസയില്ല. ഏതായാലും പോക്കറ്റ് അടിക്കാരെന്നുള്ള പേര് കേട്ടു. എന്നാ പിന്നെ ശരിക്കും പോക്കറ്റ് അടിച്ചാലോ? പരിചയമുള്ള സ്ഥലമൊന്നുമല്ലോ, ആരറിയാനാ.
നോട്ടുകെട്ടുകളാന്നാ തോന്നുന്നത്. ആ പാവം വല്ല ബാങ്കിലേക്കും പോവായിരുന്നിരിക്കും. മുരുക, അറിഞ്ഞോണ്ട് ചെയ്തതല്ല, നീ ചെയ്യിച്ചതാ. നിറയെ പണമായിരിക്കണേ. എന്നാ എനിക്ക് സുഖമായിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോയി അന്തസ്സായിട്ടൊരു ബിസിനസ് ചെയ്ത് ജീവിക്കാം.
சீக்கிரம் முட்டையடிப்பா. ஆ, சீக்கிரம்.
തന്റെ മോനോട് ഒരു കത്തി വാങ്ങിപ്പോയി ചെരക്കാൻ പറ.
வெற்றிவேல் முருகனுக்கு, வீரவேல் முருகனுக்கு, சக்திவேல் முருகனுக்கு. முருகா அப்பனே காப்பாத்தப்பா. தென்பழனி ஆண்டவனுக்கு, வெற்றிவேல் முருகனுக்கு,
വഴിപാടാ.
ஆமா.
வீரவேல் முருகனுக்கு.
മുരുക.
தாதா, அவரு ஆளு எப்படி இருப்பாரு?
ആ அந்த ആളെ രൂപം അങ്ങനെ അത്ര പെട്ടെന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. നീ വണ്ടി വിട്, ഞാൻ നോക്കിക്കോളാം.
பழனியில இந்த முருகன் கண்ணுக்கு தெரியாம எங்கேயும் போயிட முடியாது. தைரியமா இருங்க, கண்டுபிடிச்சிடலாம்.
ആ അയ്യ മുടിക്കണ്ടാക്ക, ഞാൻ മുടിച്ചോളാം. ഈ വേഗം വണ്ടി വിട്ടാ മതി.
ஹோய் ஹோய்.
എപ്പടിയുണ്ട് സാർ?
ரொம்ப நல்லா இருக்கு. நீங்க தான் சரியான பார்பர்.
ஓரா ஓரா.
മുരുക, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, ആള് പാത്താച്ചി, നിർത്ത്. ഇതെന്താണ്ടത്?
പുതിയ അവതാരമാ, വേൽമുരുകൻ വേലായുധൻ കുട്ടി. വേലായുധൻ കുട്ടിയുടെ ബാർബറ അവതാരം.
തരക്കേടില്ല, ഏതായാലും കൈത്തൊഴിലായല്ലോ.
ஐயோ, நீங்க தானா?
അതേടാ അതെ. ഈ ദുഷ്ടൻ കാരണം ഇന്ന് രാവിലെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറിയത്. ആ ഇൻസ്പെക്ടറിന്റെ എല്ലാം പിടിച്ചു പറിച്ചു. എന്റെ അയ്യായിരം രൂപ അയാൾ കൊണ്ടുപോയി.
പൈസ അവരെടുത്തോ?
நீங்க கஞ்சி காதரு குஞ்சி காதருன்னு சொன்னா எனக்கு என்ன புரியும்? இவரு வந்து இந்த ஊருக்கு தாதா அப்படின்னு சொன்னா பாருங்களேன், எனக்கு புரியும்.
വിடு മുരുക, അതെപ്പടി ഇവർക്ക് தெரியும்?
നീ ഇവിടുത്തെ ആരാന്നാ പറഞ്ഞത്?
ദാദാ, ഈ പഴനിയിലൊരു ദാദാ. അതൊന്നും നീ കാര്യാക്കണ്ട. അല്ല, നീ മുടി വെട്ടിയിട്ട് ആർക്കെങ്കിലും വല്ല പരുക്കുമുണ്ടോ?
ആദ്യത്തെ അഞ്ചാരണത്തിന്റെ തല ശരിക്കും മുറിഞ്ഞു.
ഏ,
എന്താ ചോര.
എന്നിട്ട് നീ എന്ത് ചെയ്ത്?
ഇത്തിരി പൗഡർ വാരി പൊത്തി. അല്ല എന്ത് ചെയ്യാനാ?
ഒരു കാര്യം ചെയ്, ഓല് തെരഞ്ഞു വരുന്നതിന് മുമ്പ് മെല്ലെ സ്ഥലം വിടുക. പെറുക്കണ മുരുക. ആ.